എ കെ സി സി തിരുമേനി യൂണിറ്റ് അധ്യാപക ദിനാചരണത്തോടനുബന്ധിച്ച് തിരുമേനി S N D P L P സ്കൂളിലെ അധ്യാപകരെ ആദരിച്ചു. കുട്ടികൾക്ക് മധുരപലഹാരം നൽകി. ജോയിച്ചൻ പറമ്പിൽ, ജോയ് ആടിമാക്കൽ, ജോർജ് ഇട്ടിയപ്പാറ, സിമി റിജു പുന്നത്താനത്ത്, ജിജി പ്രവീൺ, ജോമോൾ കല്ലിപ്പുഴ എന്നിവർ ചേർന്ന് ആശംസകൾ നേർന്നു.
എൻ്റെ അകക്കണ്ണ് തുറക്കുവാൻ ആശാൻ ആ ബാല്യത്തിലെത്തിയിടണമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ അകക്കണ്ണ് തുറക്കുവാനായിട്ട് കടന്നു വന്ന ഈ അധ്യാപകരെ, കടന്നു വന്ന ഈ വിദ്യാലയത്തെ എത്ര ഔന്നത്യത്തിലെത്തിയാലും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഈ കാലമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം. ഈ നല്ല കാലം ഇന്ന് ആഘോഷിച്ചില്ലെങ്കിൽ ഇനി എന്നാണ് ആഘോഷിക്കുക? അതുകൊണ്ട് നിങ്ങളുടെ ഈ ബാല്യകാലത്തിലെ സ്കൂളിനെയും നിങ്ങൾക്ക് ആദ്യ അക്ഷരം പകർന്നു തന്ന പ്രിയപ്പെട്ട അധ്യാപകരെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കുവാനും നിങ്ങൾ നിങ്ങളും ഇതുപോലെ അധ്യാപകരായിട്ടും ശാസ്ത്രജ്ഞരായിട്ടും ആ, പൈലറ്റുമാരായിട്ടും അങ്ങനെ വിഹായസിൽ നല്ല നല്ല സ്ഥാനങ്ങൾ ഒരിക്കലും ഒരു അവമതിപ്പുണ്ടാക്കുന്ന മക്കളായിട്ട് മാറരുത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഉം, അധ്യാപക ദിനത്തിൽ ഇനി ഞങ്ങൾ വരും. ശിശുദിനത്തിൽ നിങ്ങളെ ആദരിക്കുവാനും നിങ്ങൾക്ക് മധുരം പങ്കുവെക്കുവാനായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ എ കെ സി സിയുടെ പ്രതിനിധികൾ കടന്നു വരും.
സ്കൂളിലെ പ്രധാനാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ മറുപടി പ്രസംഗം നടത്തി.
ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ വളരെയധികം സന്തോഷം ഉള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ന് ഞങ്ങളുടെ കുട്ടികളെയും ഇവിടെയുള്ള എല്ലാ അധ്യാപകരെയും തിരുമേനി എസ് എൻ ഡി പി സ്കൂളിലെ എല്ലാ അധ്യാപകരെയും എ കെ സി സിയുടെ നേതൃത്വത്തിൽ ആദരിച്ചിരിക്കുകയാണ്. തിരുമേനിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന എ കെ സി സി ഭാരവാഹികൾ ഇവിടെ എത്തുകയും ഞങ്ങളോട് അപ്പോൾ ഈ സന്തോഷം പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആ, നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.